നല്ലതാണ്. ഏ കുഴപ്പമൊന്നുമില്ല, ഒരു ഒരു പ്രശ്നമില്ല.
ഒരു കുത്തുമല്ലാതെ കിട്ടണല്ലേ അല്ലേ? അല്ലേ,
ആ ഡോക്ടർമാരെന്നെ പറയല്ലേ കടുക്ക നല്ല സാധനം. ഇവിടെ എത്ര ഡോക്ടർമാരവിടെ വരിക വാങ്ങിക്കൊണ്ടുപോവുക.
നല്ല സാധനമാണ്.
ചില സമയത്ത് ഭയങ്കര തിരക്ക്. ഞായറാഴ്ച ഒക്കെ ഇന്നലെയൊക്കെ അമ്മാതിരി തിരക്കാന്നറിയാം ഇവിടെ കടുക്കൊക്കെ അമ്പാര തിരക്ക് തിരക്കുണ്ട്. ചിലവര് രണ്ടെണ്ണമൊക്കെ തിന്നു.
ഒരൊറ്റ തള്ളല.
നൂറ് റുപ്യാണ് ഒരു പ്ലേറ്റിന്. പാർസൽ കൊണ്ടുപോകും ചിലവര്. ചിലവര് വിളിച്ചിങ്ങോട്ട് ചോദിക്കും കടുക്കല്ലേ എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടാമത് മൂന്നാമതൊക്കെ വെക്കും ഇവിടെ.
അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കോഴിക്കോട് ജില്ലയിലെ കടുക്ക ബസാറിലാണ്. ഈ കടുക്ക ബസാർ ഫേമസ് ആയത് തന്നെ ദാ ഈ കല്ലുമ്മക്കായ കൊണ്ടാണ്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഹോട്ടൽ ജിനീഷ്. പത്ത് നൂറ് വർഷങ്ങളായിട്ടുള്ള ഒരു പഴയ കട, അതേ സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രാവിലെ വന്ന നല്ല കല്ലുമ്മക്കായ മസാലയും പൊറോട്ടയും പൊരിച്ച പത്തിരിയൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതവിടെ ലൈവായിട്ട് നമ്മുടെ മുന്നിൽ കാണാം കല്ലുമ്മക്കായ. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഫ്രഷ് വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം, വരും. അപ്പോൾ ഹോട്ടൽ ജിനീഷിൻ്റെ ഉള്ളിൽ കയറിയ കിച്ചണിൽ വന്ന നമ്മളെ എന്താ പേരുകളെ, രവിയേട്ടൻ.
ആ രവീന്ദ്രൻ.
ആ രവിയേട്ടനും ബാബുവേട്ടനുമാണ് കേട്ടോ ഇപ്പോൾ നടത്തുന്നത് അല്ലേ?
ആ
അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. രവിയേട്ടാ റെഡി അല്ലേ?
ഓ റെഡി.
റെഡി. കല്ലുമ്മക്കായ ഇവിടെ ഭയങ്കര ഫേമസ് ആയത് എങ്ങനെ?
ആ ഇവിടെ ഭയങ്കര മാർക്കറ്റ് വെച്ചാൽ നമ്മളെ അച്ഛൻ്റെ അച്ഛൻ കച്ചവടം ചെയ്ത ഹോട്ടൽ, അത്രയും പാരമ്പര്യമായിട്ടുള്ള ഹോട്ടലാണിത്.
അത് ആ
ആ അത് അച്ഛൻ മരിച്ചതിൻ്റെ ദിവസം വേറൊരു ഏട്ടൻ ഉണ്ടായിന്. ആ ഏട്ടൻ മരിച്ച് ആ ഏട്ടൻ മരിച്ചതിൻ്റെ ദിവസം ഇതിൻ്റെ ഏട്ടനാണ്. ആ ഞാനിപ്പോൾ തന്നെ അവിടെ പത്ത് നാൽപ്പത് കൊല്ലത്തിൽ മേലെ ഇവിടെ തന്നെ ഞാൻ തന്നെ ഇവിടെ പണിയെടുക്കണം.
ആ ഏട്ടനാണ്. ആ ആ മേലെ വന്നിട്ട്
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് ഞാൻ പണി പഠിച്ച, ഒരാളുടെ അടുത്ത് പണി പഠിച്ചല്ല, എൻ്റെ ഏട്ടൻ്റെ അടുത്ത് നിന്ന് നല്ല ഉഷാറായിട്ട് കൈപ്പുണ്യത്തോടെ കൂടെ പണി പഠിച്ചിന് ഞാൻ.
ആ
ഇപ്പം നാളെ മലപ്പുറത്ത് നിന്ന് ഒരു ടീം ഒന്നായിട്ട് വന്നിട്ട് ഈ രണ്ട് കടുക്കയൊക്കെ അവിടുന്ന് തിന്നു പോയത്. ആ അപ്പോൾ ഓരോരുത്തർ വിളിച്ച് പറയൂ ഇങ്ങനെ.
ആ ശരി.
അപ്പം നമ്മൾ എക്സ്ട്രാ വെക്കൂ, ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. ആരെങ്കിലും ഓർഡർ പ്രകാരം ഞങ്ങൾക്ക് വേണം വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഓർഡർ പ്രകാരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, നിങ്ങൾ വാങ്ങി തരിക.
ആ
അതിൻ്റെ മസാലയും കാര്യമൊക്കെ ഞങ്ങൾ അപ്പോൾ ആ ചെറിയൊരു തുക ഞങ്ങൾ ഓലടുത്ത് നിന്ന് വാങ്ങിക്കും.
ആ ഓ അങ്ങനെയാണോ?
ആ അല്ലാതെ കൂലിയായിട്ട് നടത്തിയിട്ട് അങ്ങനെ വാങ്ങിക്കില്ല, ചെറിയൊരു തുക, അതായത് നമ്മളെ മസാല സാധനത്തിന് ചെറിയൊരു പൈസ, നമ്മളെ കൂലി വെച്ചിട്ടൊരു ഇതില്ല.
പൈസ
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരോട് വന്നിങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ ഇലയൊക്കെ വാട്ടി കണ്ടിട്ട് അതിൻ്റെ അകത്ത് പൊതിഞ്ഞിങ്ങോട്ട് പാർസലാണ്ട് കൊടുക്കും. അപ്പം ഇനി കടുക്ക വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങി തന്നാൽ നമ്മൾ ഫ്രൈ ആക്കി നിങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ ബ്രെഡോ പോളയോ എന്താ വെച്ചാൽ വെച്ചിങ്ങോട്ട് അടിച്ചോളി.
അടിക്കാം,
ആ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, വാങ്ങി തന്ന നിങ്ങൾ പോയി വരുമ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ റെഡിയാക്കി ഇങ്ങോട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി സാധനം. പിന്നെ നിങ്ങളൊന്നും ചെയ്യണ്ട, അവിടെ പോയിട്ട് കഴിച്ചാൽ മതി.
ഒന്നും ചെയ്യണ്ട. അതെ
കുട്ടികളും മക്കളും എല്ലാവരും കൂടി കൂട്ടി കഴിച്ചോളി.
കഴിക്കാം,
വേണമെങ്കിൽ കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾ നമ്മോട് പറഞ്ഞാൽ മതി, നിങ്ങൾ പോയി ഇങ്ങോട്ട് വാങ്ങണ്ട.
വേണ്ട. ആ ആ
നമ്മൾ വാങ്ങുമ്പോൾ അത് നിങ്ങൾക്ക് പാത്രത്തിൽ കിട്ടും.
ആ ശരി. കടുക്ക ബസാർ എന്നങ്ങനെ പേര് വന്ന്
കടുക്ക സാർ എന്ന് പറഞ്ഞാൽ ഈ കടുക്കൻ്റെ തന്നെ ഇവിടെ മെയിനായിട്ട്.
ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ആളുകളാണോ കൂടുതൽ ഇവിടെ അല്ലേ?
ആ കൂടുതലും ഇവിടെ കടുക്കൻ്റെ ആൾക്കാരാണ് മെയിനായിട്ട്. അങ്ങനെയാണ് ഈ കടുക്ക സാറിന്ന് പേര് വന്നത്.
ആൾക്കാരാണ് കൂടുതൽ കടുക്ക ബസാർ എന്ന് വന്നത്.
ആ
കടുക്ക ബസാറിൽ ഏതാണ്ട് ഒരു എത്ര വർഷം, നൂറ് വർഷം പഴക്കം ഉണ്ടാവില്ല ഇത്?
ഏ അതിലും മേതുണ്ടാവും.
ആ മേലുണ്ടാവും.
രാവിലെ എന്ന് പറഞ്ഞാൽ പൊരിച്ച പത്തിരി, പഴം പൊരിച്ചത്, നെയ്യപ്പോ, സമൂസ, പിന്നെ പൊറോട്ട, പിന്നെ മൂന്ന് കറി, ചിക്കൻ കറി, പിന്നെ മീൻ കറി, കടുക്ക ഫ്രൈ, ഒരു മുട്ട റോസ്റ്റ്.
ആ ആ ആ ആ പൊറോട്ട, ആ ആ റോസ്റ്റ്. ആ ഇത്രയാണ് രാവിലത്തെ പരിപാടി.
ആ രാവിലത്തെ
ഈ കല്ലുമ്മക്കായ കടുക്ക രണ്ടും ഒന്ന് തന്നെയാണല്ലോ.
കൽ ആ കല്ലുമ്മക്കായ അതന്നെ രണ്ടും ഒന്ന് തന്നെയാണ്.
രണ്ടും ഒന്ന് തന്നെയാണ്, വേറെ വേറെ പറയണമെന്നുള്ളൂ അല്ലേ?
കടുക്ക തന്നെ കടുക്ക. ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഇത് രാവിലെ ഫ്രഷ് കിട്ടും നിങ്ങൾക്ക്.
കിട്ടുവാ. രാവിലെ ചീന്തി കൊണ്ടുവരുന്നതാണ് ഇവിടെ.
പൊറോട്ടയും കല്ലുമ്മക്കായും പൊരിച്ച പത്തിരിയും കഴിക്കാം അല്ലേ?
ആ ആയിക്കോട്ടെ, ആ കഴിച്ചോളി.
ഏ കഴിക്കാം
എന്നിട്ട് കഴിച്ചിട്ട് നിങ്ങളെ പറയ്.
പറയാ. അപ്പൊ നമ്മളെ ജിനീഷിന്റെ ഫേമസ് ആയിട്ടുള്ള കല്ലുമ്മക്കായ വന്നിട്ടുണ്ട്. നൂറ് രൂപയുണ്ടോ കല്ലുമ്മക്കായ. കല്ലുമ്മക്കായും പൊറോട്ടയും അതുപോലെ പൊരിച്ച പത്തിരിയും അയിലക്കറി പുട്ടും മുട്ട റോസ്റ്റും. കല്ലുമ്മക്കായ മസാലയാണ്. ആ മസാല അടിപൊളി. പീസ് പൊറോട്ടയും എടുത്തിട്ട് എനിക്ക് ലേശം ഗ്രേവി ഒന്ന് ഒറ്റിക്കുക, ഒന്ന് കുതിർത്താൽ എന്നിട്ട് ഈ കല്ലുമ്മക്കായ ഇങ്ങനെ എടുത്ത് വെക്കുക. ഇത് വലിയ വലിയ പീസ് കല്ലുമ്മക്കായ ഇതാ ഞാൻ പൊതി. പൊളി. അപ്പൊ അടുത്തത് നമ്മുടെ അതിരാവിലെ നല്ല ഫ്രഷായി പൊരിച്ച പൊരിച്ച പത്തിരി, അയില മുളകിട്ടത്. ഇതും കല്ലുമ്മക്കായും കഴിക്കാട്ടോ, അത് അടിപൊളിയാണ്. പക്ഷെ കല്ലുമ്മക്കായ ടോപ്പ് നിൽക്കണം. പൊരിച്ച പത്തിരിയും നമ്മളെ മസാലയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. കല്ലുമ്മക്കായ മസാലയും പൊരിച്ച പത്തിരിയും. ഇതാണ് കോമ്പോ, അടിപൊളിയാണ്. ചായയും കൂടി ആവാം. അടിച്ച് പതപ്പിച്ച് ചായ. അപ്പൊ രവിയേട്ടാ, കല്ലുമ്മക്കായ രക്ഷയില്ല, അടിപൊളി അടിപൊളി. അപ്പളേ നിങ്ങളെ ചിരിയാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. എന്താ രസം ചിരി കാണാൻ അല്ലേ രവിയേട്ടൻ?
തോന്നുന്നുണ്ടല്ലേ? ശരിയല്ലേ?
ചിരിയായി മെയിനായിട്ട്.
ശരിയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ട് പരിചയത്തില്ലേ?
അപ്പൊ എന്നാ സംഗതി ഉഷാറാണ്. അപ്പൊ ചാലിയം കടുക്ക ബസാറിൽ വന്ന നമ്മളെ ഹോട്ടൽ ജിനീഷിൽ വന്ന് നല്ല കല്ലുമ്മക്കായ മസാലയും കഴിക്കുക, രവിയേട്ടന്റെ ഒരു ചിരിയും കണ്ടിട്ട് പോയാൽ മതി. ഈ വഴി വരുന്നവര് ചിരിക്കാ പൈസ അല്ലേ?
കണ്ടാ മതിയല്ലേ? ആ ചിരി ചിരിക്കാൻ പൈസ അല്ലേ?
ഓക്കെ, അപ്പൊ എന്നാ ടാറ്റ ഓടിക്കാം എല്ലാരും. അങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ ഓടിക്കാം.